പണ്ട് പണ്ട് ഒരിടത്ത് ഒരാനയുണ്ടായിരുന്നു. ആന ദിവസവും കുളിക്കാനായി കുളത്തിൽ പോകും. പോകുന്ന വഴിക്ക് ഒരു തയ്യൽ കടയുണ്ടായിരുന്നു. തയ്യൽ കടയിലെ തയ്യക്കാരൻ ആനയ്ക്ക് ദിവസവും പഴം കൊടുക്കും. ഒരു ദിവസം ഈ തയ്യക്കാരനെ ഒരു തമാശ തോന്നി. ഈ ആനയൊന്ന് പറ്റിക്കാം, ഒരു തമാശയ്ക്ക് ആനയൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു. അപ്പൊ തയ്യക്കാരന്റെ കടയിലെത്തിയപ്പോ ആന ദിവസവും ഉള്ളതുപോലെ എന്ത് ചെയ്തു? തുമ്പിക്കൈ നീട്ടി. തുമ്പിക്കൈ നീട്ടിയപ്പോ ഈ തയ്യക്കാരൻ എന്ത് ചെയ്തെന്നറിയാവോ? സൂചിയിലെ സൂചി വെച്ച് തുമ്പിക്കൈക്കിട്ടൊരു കുത്തു കൊടുത്തു. ആനയ്ക്ക് വേദനിച്ചു. ആന എന്ത് ചെയ്തു? ദേഷ്യം വന്നു. ആന പക്ഷെ ഒന്നും മിണ്ടിയില്ല. ആന എന്ത് ചെയ്തു? മിണ്ടാണ്ട് നടന്നു പോയി. എന്നിട്ട് കുളത്തിൽ പോയി കുളിക്കാൻ പോയി. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആന എന്ത് ചെയ്യുന്നറിയാവോ? തുമ്പിക്കൈ നിറച്ച് വെള്ളം എടുത്തിട്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? തയ്യക്കാരന്റെ കടയിലോട്ട് വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊടുത്തു. തയ്യക്കാരന്റെ തുണിയും കടയും എല്ലാം നനഞ്ഞു.